ഇറാന് നേരെ ആക്രമണം നടത്തി നാണം കെട്ട തിരിച്ചടി ഏറ്റുവാങ്ങിയ അമേരിക്ക ഇപ്പോൾ റഷ്യയും പ്രകോപിപ്പിച്ച് സർവനാശമാണ് ചോദിച്ചു വാങ്ങാൻ പോകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ശക്തിയായ റഷ്യയെ ഭീഷണിപ്പെടുത്തി യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്ന അമേരിക്ക സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ ജീവൻ കൂടിയാണ് അപകടത്തിൽപ്പെടുത്തിയിരിക്കുന്നത്. മുൻപ് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന യുക്രൈൻ ജനതയോട് റഷ്യ കാണിക്കുന്ന കരുണയൊന്നും അമേരിക്കയുമായി ഒരു ഏറ്റുമുട്ടലുണ്ടായാൽ റഷ്യയുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല. ഒരു ബോംബ് അമേരിക്കൻ മണ്ണിൽ വീണാൽ തീരാവുന്ന അഹങ്കാരമേ ആ രാജ്യത്തിന് ഉള്ളൂ എന്നത് ഡൊണാൾഡ് trump മനസ്സിലാക്കുന്നത് നല്ലതാണ്. റഷ്യയുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്ന ഇന്ത്യയും ചൈനയും ബ്രസീലും ഉൾപ്പെടുന്ന രാജ്യങ്ങളുമായാണ് അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും ഭീഷണിപ്പെടുത്തുന്നത്. അവരുടെ ഇത്തരം നടപടി നാറ്റോയ്ക്ക് ബദലായ പുതിയ ശാക്തിക ചേരിയുടെ പെട്ടെന്നുള്ള ഉദയത്തിനാണ് കാരണമാകാൻ പോകുന്നത്. ശത്രുത മറന്ന് ഇന്ത്യയും ചൈനയും ഒന്നിക്കാനുള്ള അവസരം ഇതോടെ സംജാതമാകും. റഷ്യ, ചൈന, ഇന്ത്യ, ഇറാൻ, ഉത്തര കൊറിയ സഖ്യം നിലവിൽ വന്നാൽ നിലവിലെ ലോകക്രമം തന്നെ മാറുമെന്ന് മാത്രമല്ല, ഡോളറിന്റെ മൂല്യം തകർന്നടിയുന്നതിനും അത് കാരണമാകും. സൈനികമായും ഈ സഖ്യത്തിനൊരു ബദലായി നാറ്റോയ്ക്കും അമേരിക്കയ്ക്കും മാറാൻ കഴിയുകയില്ല. ഈ സാഹചര്യത്തിൽ ലോകാവസാനത്തിനാണോ നാറ്റോ ആഗ്രഹിക്കുന്നത് എന്നതാണ് ആ സൈനിക സഖ്യത്തെ നയിക്കുന്ന അമേരിക്ക പറയേണ്ടത്. ലോകത്തിലെ ഏറ്റവും അധികം ആണവായുധങ്ങൾ കൈവശമുള്ള റഷ്യയ്ക്ക് ഒറ്റയ്ക്ക് ഈ ഭൂമിയെ തന്നെ ചുട്ടരിക്കാൻ കഴിയുമെന്നത് ഡൊണാൾഡ് trump മനസ്സിലാക്കണം. അമേരിക്കയുടെ അലാസ്കയ്ക്ക് റഷ്യയുടെ കയ്യെത്തും ദൂരത്താണ്. ഈ പ്രദേശം കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ റഷ്യ വിചാരിച്ചാൽ തിരിച്ചു പിടിക്കാൻ കഴിയും. യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയ്ക്ക് 50 ദിവസത്തെ സമയപരിധി നിശ്ചയിച്ച ഡൊണാൾഡ് trump ഈ കാലയളവ് വരെ അമേരിക്ക എന്ന രാജ്യം ഉണ്ടാകുമോ എന്നതാണ് ഉറപ്പുവരുത്തേണ്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ റഷ്യ ആക്രമിക്കാൻ നാറ്റോ രാജ്യങ്ങൾ ചിന്തിക്കും മുമ്പ് തന്നെ ഈ രാജ്യങ്ങളെ ചാരമാക്കാൻ റഷ്യയ്ക്ക് കഴിയും. റഷ്യയെ വിരട്ടുക, സമാധാനമായി ദൂതനെ അവതരിച്ച് യുദ്ധം അവസാനിപ്പിക്കുക, ഇതാണ് trump മനസ്സിൽ കണ്ടത് എന്ന് തോന്നുന്നു. പക്ഷേ ഈ യുദ്ധം അവസാനിക്കാൻ പോകുന്നത് റഷ്യ നിശ്ചയിക്കും പ്രകാരം മാത്രമായിരിക്കും. ട്രംപിന്റെ വിരട്ടലൊന്നും പുടിനോട് വില പോകില്ല എന്ന് മാത്രമല്ല, ഇനി പ്രയോഗിക്കാൻ പോകുന്നത് റഷ്യ തന്നെ ആയിരിക്കുകയും ചെയ്യും.